റംസാൻ നിലാവിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അല്പം ചർച്ച ചെയ്യുന്നത്. പരിശുദ്ധ ഖുർആനിൽ ആദ്യമായിട്ട് അവതരിച്ച വാക്ക് നിസ്കരിക്കാനോ നോമ്പെടുക്കാനോ ഹജ്ജ് ചെയ്യാനോ മറ്റുള്ള എന്തെങ്കിലും ഒരു നിർബന്ധ കർമ്മം ചെയ്യാൻ കൽപ്പിക്കുന്നതിൻ്റെ അപ്പുറത്ത് ആദ്യമായിട്ടിറങ്ങിയത് ഇഖ്റ, വായിക്കുക എന്നതാണ്. അഥവാ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിലുണ്ട്. മദ്യവും മദിരാക്ഷിയും അക്രമം, കൊള്ള, കൊല, കൊള്ളിവെപ്പ്, ചൂതാട്ടം, പലതരത്തിലുള്ള തിന്മകൾ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിലാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത് വായിക്കുക എന്ന്. ആ ഒരു വായനയുടെ വിപ്ലവമാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊതുവായിട്ട് വായനയുടെ ചില പ്രത്യേകതകൾ, അതുകൊണ്ടുണ്ടാകുന്ന ചില ഗുണങ്ങളാണ് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയുമെന്ന്. വായന കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നോളജ് എക്സ്പാൻഷൻ അഥവാ അറിവിൻ്റെ വികാസം. വിശാലമായ അറിവ് നമുക്ക് നേടാൻ വായന വലിയ ഒരു സാധ്യതയാണ്. എന്നല്ല, വായനയിലൂടെ നമ്മൾ അറിവുള്ളവരാകുമ്പോൾ തീർച്ചയായും പരസ്പരം ഐക്യത്തോടെയും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയൊക്കെ ജീവിക്കാൻ, പെരുമാറാൻ, ഇടപഴകാൻ നമുക്ക് കഴിയും. ഇന്ന് എവിടെ നോക്കിയാലും വയലൻസ്, വർഗീയത, ഇതുപോലുള്ള ചിന്തകളാണ് പങ്കുവെക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ചില ഇടപെടലുകൾ, അല്ലെങ്കിൽ അതിൻ്റെ എവിടെ നോക്കിയാലും ഇത്തരം നെഗറ്റീവായിട്ടുള്ള രംഗങ്ങൾ കാണാനും കേൾക്കാനും വിധിക്കപ്പെട്ടവരാണ്. ഇതിൻ്റെയൊക്കെ ഉറവിടം നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അറിവില്ലായ്മയാണ് എന്ന്. മനുഷ്യൻ എന്ന ആ വാക്കിന് ഹിന്ദിയിൽ പറയുന്നത് ഇൻസാൻ എന്നാണ്, മറ്റൊരു വാക്ക് ആദ്മി എന്നാണ്. സത്യത്തിൽ ഈ രണ്ട് വാക്കും ഇൻസാൻ എന്ന് പറയുമ്പോൾ പ്യൂർ അറബിയാണ്. ആദം അലൈഹിസ്സലാം അഥവാ ഒന്നാമത്തെ മനുഷ്യൻ ആദ്യമായിട്ട് ഭൂമിയിൽ ഇറങ്ങിയത് അത് ഇന്ത്യയിലാണ്.
അപ്പോൾ ആദമിൽ നിന്നാണ് ആദ്മി എന്ന വാക്കുണ്ട്. ആദിമ മനുഷ്യനെ ചേർത്തുകൊണ്ടാണ് മനുഷ്യൻ എന്ന പ്രയോഗം ഹിന്ദിയിലുണ്ടാവുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒഴിവാക്കിയാൽ എങ്ങനെയാണ് മനുഷ്യൻ എന്ന് പറയാൻ പറ്റുക? അതേപോലെ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയെ നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു ആണ്. സത്യത്തിൽ നെഹ്റു കുടുംബം എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും നെഹ്റുവിൻ്റെ കുടുംബം കശ്മീർ പണ്ഡിറ്റ് കുടുംബമാണ്. അതുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പണ്ഡിറ്റ് കുടുംബം എന്ന് പറയുന്നതിനേക്കാൾ നെഹ്റു കുടുംബം എന്നാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. സത്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു പേരിലുള്ള വ്യത്യാസം ഉണ്ടാകുന്നത്? ഒന്നാമതായി ആ പേരിൻ്റെ തലവാചകം നോക്കിയാൽ ജവഹർ അഥവാ ജൗഹർ. ജൗഹർ എന്നാൽ രത്നം എന്നാണ് അർത്ഥം. ഇത് അറബി വാക്കാണ്. ലാൽ ഭംഗിയുള്ള, ചുവപ്പുള്ള എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. അത് ഉറുദു ആണ്. നെഹ്റു എന്ന് പറയുന്നത് അഥവാ മുഗൾ ഭരണകാലത്ത് നെഹ്റുവിൻ്റെ പൂർവികരായ ആളുകൾ ഡൽഹിയിലേക്ക് കുടിയേറി പാർക്കുന്നുണ്ട്. നെഹ്റുവിൻ്റെ മുത്തച്ഛൻ ഗംഗാധർ അവർ ഒരു കനാലിൻ്റെ അഥവാ ഒരു പുഴക്കരയുടെ സമീപത്താണ്, കരയിലാണ് പാർത്തിരുന്നത് എന്ന്. നെഹ്ർ എന്നാൽ അറബിയിൽ പുഴ എന്നാണ്. നദി, പുഴ ഇതിനെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി നെഹ്ർ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയുടെ പേരും അതിൻ്റെ പൊരുളുമാണ് ഞാനിവിടെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ വായനയിലൂടെയും അന്വേഷണത്തിലൂടെയുമാണ് നമുക്കത് വ്യക്തമാവുക. അതേപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരം, സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൽ ക്വിറ്റ് ഇന്ത്യ സമരം അത് അഥവാ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള അഥവാ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരു സമരം തന്നെയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഗാന്ധിജി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, ആ വാക്കിൻ്റെ പിന്നിൽ അഥവാ 942 ഗാന്ധിജി ബോംബെയിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുമായിട്ട് അഭ്യുദയകാംക്ഷികളൊക്കെ ആയിട്ട് ഇരുന്ന് ആലോചിക്കുകയാണ്. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്യാൻ അവരുടെ വെടിയുണ്ടയേക്കാൾ പവർഫുള്ളായിട്ടുള്ള ഒരു മുദ്രാവാക്യം വേണം. എന്താണ് നമ്മൾ അതിനുള്ള കണ്ടെത്തുന്ന പോംവഴി, അല്ലെങ്കിൽ ഏത് വാക്കാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞപ്പം പലരും പല വാക്കുകളാണ് ഉപയോഗിക്കാൻ ശ്രമിച്ചത്. ഗെറ്റ് ഔട്ട് പോലുള്ള വാക്കുകളൊക്കെ ഉയർന്നു വന്നു. പക്ഷെ ഗാന്ധിജി പറഞ്ഞു അത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല. അങ്ങനെയാണ് കോൺഗ്രസ്സുകാരനും സാംസ്കാരിക നേതാവൊക്കെ ആയിട്ടുള്ള ബോംബെ മേയറായിരുന്ന മൗലാന മെഹർ അലി, ഹസ്രത്ത് മെഹർ അലി ഒരു പ്രയോഗം അഥവാ ക്വിറ്റ് ഇന്ത്യ, ഇന്ത്യ വിട്ടു പോവുക എന്നുള്ളത്. ഉടനെ ഗാന്ധിജി പറഞ്ഞു ആമേൻ.
അപ്പോൾ ഇവിടെ ആ ഒരു പാരസ്പര്യം അല്ലെങ്കിൽ ആ ഒരു സമ്മിശ്രമായിട്ടുള്ള ഇതിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ഒരു പോരാട്ട രംഗമാണ് അവിടെ ഒരു പാരസ്പര്യം നമ്മൾ കാണുകയാണ്. മെഹ്റലി പറയുന്നത് ഗാന്ധിജി ഒരു ചർച്ചയുമില്ലാതെ അത് അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സ്വാതന്ത്ര്യ സമരം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും മുഴക്കമുള്ള മുദ്രാവാക്യം ഏതാണ് നമുക്കറിയാം, ഇൻക്വിലാബ് സിന്ദാബാദ്. വിപ്ലവ പാർട്ടികളൊക്കെ അത് വളരെ ആവേശത്തോടുകൂടെ അത് നിരന്തരം ഉച്ചരിക്കാറുണ്ട് പ്രകടനങ്ങളിലും അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ. ഇതാദ്യമായിട്ട് ആരാണ് ഉപയോഗിച്ചത്? അഥവാ ഭഗത് സിംഗിലേക്ക് ചേർത്തിയിട്ടാണ് നമ്മൾ ഇൻക്വിലാബ് സിന്ദാബാദ് പറയാറുള്ളത്. എന്നാൽ ഹസ്രത്ത് മൊഹാനി അഥവാ 921 സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അദ്ദേഹം. ഹസ്രത്ത് മൊഹാനിയാണ് ആദ്യമായിട്ട് ഈ മുദ്രാവാക്യം ഉപയോഗിക്കുന്നത് എന്ന്. പിന്നെ അത് വിചാരണ വേളയിലും ജയിലിലൊക്കെ വെച്ചിട്ട് ഭഗത് സിംഗ് അത് ആവേശത്തോടെ അത് ഉച്ചരിച്ചപ്പോൾ, ആ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് പിന്നെ ജനകീയമായി എന്നതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് ഇങ്ങനെ സുന്ദരമായൊരു ഇന്ത്യ ഉണ്ടായത് എന്നൊക്കെയുള്ള നമുക്ക് വായനയിലൂടെയും അന്വേഷണത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ വായനയുടെ മറ്റൊരു നേട്ടമാണ് ബൗദ്ധികമായിട്ടുള്ള വികാസം. അഥവാ നമ്മുടെ ബ്രെയിനിനൊരു പ്രത്യേകത ഉണ്ട്. ബ്രെയിൻ എന്ന് പറയുമ്പോൾ അത് നിരന്തരം നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കണം. ഒരാൾ വായിക്കുന്നതിലൂടെ അയാൾ അറിവ് വർദ്ധിക്കുന്നു എന്നതുപോലെ തന്നെ അയാൾക്ക് ബുദ്ധിവികാസം ഉണ്ടാകുന്നു എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്നാമത് വായനയുടെ ഒരു നേട്ടമായിട്ട് വൊക്കാബുലറി ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ, നല്ല പദസമ്പത്തുണ്ടാകും. അതേപോലെ തന്നെ ആശയവിനിമയത്തിനുള്ള കഴിവും ലഭിക്കും. ഇന്ന് ഡിഗ്രി ഹോൾഡേഴ്സായിട്ടുള്ള വളരെ നല്ല രീതിയിൽ മാർക്കൊക്കെ വാങ്ങി പുറത്തിറങ്ങുന്ന പഠിതാക്കൾക്കല്ലെങ്കിൽ ഒരു ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അവർ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവർ ഔട്ടാകുന്നതല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് കയറിയ ഉടനെ തന്നെ അവർ പുറത്താകുന്നത് പലപ്പോഴും ഇതുപോലുള്ള സ്കില്ലുകളില്ലാത്തതാണ്. അഥവാ ഡിഗ്രി അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറയുന്നത് ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ ഡോർ ഓപ്പൺ ആവാൻ അത് വേണം, തീർച്ചയാണ്. പക്ഷെ അവിടെ കാലുറക്കണമെങ്കിൽ വേണ്ട പല കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആശയവിനിമയം. നല്ലവണ്ണം വായിക്കുന്നവർ, നന്നായി വായിക്കുന്നവർ നന്നായി സംസാരിക്കുന്നു എന്നാണ്.
അപ്പം നിങ്ങൾക്ക് മനോഹരമായി സംസാരിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ നല്ലൊരു വായനക്കാരനാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അതേപോലെ തന്നെ കോൺസെൻട്രേഷൻ, ഏകാഗ്രത. ഇന്നത്തെ മക്കൾക്ക് ഇല്ലാത്തതും അതാണ്. ഒരു ചഞ്ചല മനസ്സാണ്. അഥവാ അത് നമ്മുടെ ന്യൂറോളജിയുടെ എന്ന് വെച്ചാൽ TV, mobile ഇതിലൊക്കെ കാണുന്ന മിന്നിമറയുന്ന നിമിഷാർദ്ധത്തിനിടയിൽ മിന്നിമറയുന്ന പരസ്യങ്ങൾ. അപ്പം നമ്മുടെ ആ ഒരു ബ്രെയിൻ സിസ്റ്റം അങ്ങനെ ആയിത്തീരുന്നു എന്നാണ്. ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ഏകാഗ്രത ഉണ്ടാവില്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും. ഒരു മങ്കി മൈൻഡ് എന്നൊക്കെ പറയുമല്ലോ, എവിടെയും അടങ്ങി നിൽക്കുകയല്ല. ഒരു വിദ്യാർത്ഥി ക്ലാസ്സിലുണ്ടെങ്കിലും അവൻ അവിടെ ഉണ്ടാവില്ല, മനസ്സവിടെ ഉണ്ടാവില്ല. ഇതിൻ്റെ കാരണം ഏകാഗ്രത നഷ്ടപ്പെടുന്നതാണ്. ഇന്നത്തെ പഠനത്തിനും പരീക്ഷയ്ക്കൊക്കെ ഇന്ന് കുട്ടികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണിത്. അപ്പം നിങ്ങൾ നല്ലൊരു വായനക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഏകാഗ്രമായ മനസ്സുണ്ടാകും എന്നുകൂടെ ചിന്തിക്കുക. അതേപോലെ റിലാക്സേഷൻ, വളരെ മനസ്സംഘർഷം അനുഭവിക്കുന്ന, ടെൻഷൻ അടിച്ചിരിക്കുക എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എടുത്ത് കുറച്ച് സമയം അങ്ങോട്ട് മുഴുകി വായിക്കാൻ ശ്രമിച്ചാൽ നല്ലൊരു റിലാക്സേഷൻ കിട്ടും. ടെൻഷൻ ഫ്രീ ആയി നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വായന വളരെ അനിവാര്യമാണ്, അല്ലെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. അതേപോലെ തന്നെ ഇന്ന് പലതരത്തിലുള്ള അക്രമവാസനകൾ, ദയയില്ല, കരുണയില്ല, അനുകമ്പയില്ല. അപ്പോൾ ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ്, ഒരു മറ്റുള്ളവരോടുള്ള ഒരു സഹാനുഭൂതി, ഇതൊക്കെ ഉണ്ടായിത്തീരാൻ കാരണം വായനയിലൂടെ പല കഥാപാത്രങ്ങളെ, പല ആളുകളെയൊക്കെ പരിചയപ്പെടുന്നതിലൂടെ അയാളുടെ മനസ്സ് വിശാലമാവുകയാണ്. അയാൾ തൻ്റെ കൊച്ചു ഗ്രാമത്തിൽ തൻ്റെ ഒരു കൊച്ചു കുടിലിൽ ഇരുന്നിട്ടാണ് വായിക്കുന്നതെങ്കിലും അയാൾ വായിക്കുന്നൊരു വ്യക്തി ലോകത്തോളം വളരുന്നു എന്നാണ്. അപ്പോൾ അയാൾക്ക് മനുഷ്യനോട്, ഇതര ജന്തുജാലങ്ങളോട്, പ്രകൃതിയോട്, എല്ലാവരോടും വല്ലാത്ത സ്നേഹമായിരിക്കും. ഇതും വായനയിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സന്ദേശമാണ്, കാര്യമാണ്. അതേപോലെ തന്നെ ഇൻസ്പിറേഷൻ അഥവാ പ്രചോദനം എന്ന് വെച്ചാൽ ഇരുമ്പ് മെഷീനിലേക്ക് കയറ്റുമ്പോൾ അത് ബൈക്കായി, കാറായി, ലോറിയായി, ബസ്സായി, ട്രെയിനായി, അങ്ങനെ പലതരത്തിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന സഞ്ചരിക്കുന്ന വാഹനങ്ങളാണെങ്കിലും ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങളാണെങ്കിലും, അഥവാ സാധാരണ ഒരു ഇരുമ്പാണ് മെഷീനിലേക്ക് കയറലോടുകൂടെ അതിൻ്റെ സ്വഭാവം, അതിൻ്റെ രൂപമാറ്റം വരുന്നു. അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നടക്കുന്നു. ആ ഇരുമ്പ് ഇരുമ്പായി വെച്ചാലോ ഒരു ഗുണം ഉണ്ടാവുകയില്ല. ഇതേപോലെ മനുഷ്യരാകുന്ന നമ്മൾ, അല്ലെങ്കിൽ ഒരു വ്യക്തി പുസ്തകമാകുന്ന മെഷീനിലേക്കാണ് കയറുന്നതോടുകൂടി അങ്ങനെ കയറി അയാൾ അരിച്ചു പെറുക്കി വളരെ ഏകാഗ്രമായ മനസ്സോടെ വസ്തുനിഷ്ഠമായി വായിച്ച് പോയിന്റ് ചെയ്ത് നോട്ട് ചെയ്ത് അങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ അയാൾ ഒരു പുതിയ മനുഷ്യനായിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ലോകപ്രശസ്തമായ ഗ്രന്ഥമാണല്ലോ പൗലോ കൊയ്ലോയുടെ ആൽക്കമിസ്റ്റ്.
സ്പെയിനിൽ നിന്ന് യാത്ര തിരിക്കുന്ന സാന്റിയാഗോ എന്ന ആട്ടിടയൻ നിധി തേടിക്കൊണ്ടാണ് അയാൾ ഈജിപ്തിലേക്ക് പോകുന്നത്. പക്ഷേ ഈജിപ്തിൽ നിന്ന് തിരിച്ച് സ്പെയിനിലേക്ക് വരുമ്പോൾ ഒരു ആട്ടിടയനായിട്ടല്ല അയാൾ വരുന്നത്. അയാൾ വലിയൊരു സഞ്ചാരിയാണ്, ഒരു പണ്ഡിറ്റാണ്, ഒരുപാട് സംസ്കാരങ്ങൾ ശീലിച്ച ആളാണ്, പല ഭാഷകൾ സംസാരിക്കുന്ന ഒരു ഭാഷ പണ്ഡിതനായിട്ട്, അങ്ങനെ പലതരത്തിൽ. എന്നതുപോലെ നമ്മളൊരു പുസ്തകത്തിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കയറുന്ന ആളായിരിക്കുകയില്ല പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വായനയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് നേട്ടങ്ങൾ. അതേപോലെ തന്നെ ലൈഫ് ലോങ് ലേണിംഗ് എന്ന് വെച്ചാൽ ഒരു ക്ലാസ്സിൽ എത്ര സമയം നമുക്ക് ഇരിക്കാൻ പറ്റുക? അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉടനീളം നമുക്ക് തുടരാൻ പറ്റുന്ന, 10ാം ക്ലാസ്സിനൊരു പീരീഡ് ഉണ്ട്, ഒരു കാലമുണ്ട്. +2 ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ PG ചെയ്യുക, PhD എടുക്കുക എന്നൊക്കെ പറയുന്നതിനൊരു പീരീഡ് ഉണ്ട്, ഒരു കാലമുണ്ട്. പക്ഷേ വായനക്ക് അങ്ങനെയില്ല. നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന വകതിരുവെത്തിയ കാലം മുതൽ നമ്മൾ മരിക്കുന്നത് വരേക്കും അതിന് അവസരമുണ്ട്. ഒരു ലൈഫ് ലോങ് ലേണിംഗ് ആണ്. എപ്പോഴും ഒരു വിദ്യാർത്ഥി ആയിരിക്കണോ നിങ്ങൾക്ക്? നിങ്ങൾ നല്ലൊരു വായനക്കാരനാവുക. ഓർക്കുക, നിലക്കാത്ത വിദ്യാഭ്യാസമാണ് വായന, ചതിക്കാത്ത കൂട്ടുകാരനാണ് ഏറ്റവും നല്ല പുസ്തകങ്ങൾ. ഏറ്റവും നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടറിയുന്നതും കണ്ടറിയുന്നതും രണ്ടും രണ്ടാണല്ലോ. ഒരാൾ കടലിനെ കുറിച്ച് കേൾക്കുന്നു. വയനാട്ടിലുള്ള ഒരാൾ കടലിനെക്കുറിച്ച് കുറേ കാലം കേട്ടു. അപ്പോൾ ഒരു കേട്ടറിവ് തീർച്ചയായിട്ടും അയാൾക്കതിലൂടെ ലഭിക്കും. എന്നാൽ ഒരു ദിവസം അയാൾക്ക് ആവേശം കയറിയിട്ട് അയാൾ കടൽ കാണാൻ പോവുകയാണ്. കടൽ കണ്ടു, കടൽ തീരം കണ്ടു, മുക്കുവരെ കണ്ടു, തോണി കണ്ടു, ബോട്ട് കണ്ടു, കപ്പൽ കണ്ടു, അത് കക്ക പെറുക്കുന്നവരെ കണ്ടു. അവിടെയുള്ള ഒരുപാട് കാര്യങ്ങൾ അയാൾക്ക് വളരെ ഡീപ്പായിട്ട് അഥവാ ലൈവായിട്ട് എന്നതുപോലെ ഒരു വായിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പ്ലോറേഷൻ കിട്ടുകയാണ്. എന്ന് വെച്ചാൽ ഏതൊരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ അറിവ് അയാൾക്ക് ലഭിക്കുകയാണ്. അയാൾ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കേണ്ടി വരികയില്ല, കാരണം അയാൾ കണ്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തെക്കുറിച്ചും ആഴമുള്ള വ്യക്തമായ ശക്തമായ അറിവ് അയാൾക്ക് ലഭിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ അയാൾ സംസാരിക്കുമ്പോൾ അയാൾ ഒരു സംശയലേശമന്യേ, ഒരു സംശയവുമില്ലാതെ വളരെ ബോൾഡായിട്ട് തന്നെ എവിടെയും തല ഉയർത്തി നിന്ന് സംസാരിക്കാൻ, അയാൾ സംസാരിക്കുന്ന വിഷയത്തിൽ അത് ഏത് സദസ്സാവട്ടെ, അവിടെ കണ്ടക്ടറുണ്ടെങ്കിലും കലക്ടറുണ്ടെങ്കിലും ഒന്നും അയാൾക്ക് പ്രശ്നമല്ല. കാരണം അയാൾ വായിച്ചത് ഉറപ്പിച്ച കാര്യമാണ് അയാൾ പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വായന കൊണ്ട് കിട്ടുന്ന മറ്റൊരു ഗുണമാണ് ഇമാജിനേഷൻ.
അഥവാ ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്, imagination is more important than knowledge. ഭാവന എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എന്തൊക്കെയുണ്ടോ ഇന്നലകളിലൂടെ ഭാവനാസമ്പന്നമായ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്, imagination is more important than knowledge. ഭാവന അറിവിനേക്കാൾ പ്രധാനമാണ് എന്ന്. ഏതൊരു കാര്യം ഇവിടെയുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റൂലല്ലോ. കഴിഞ്ഞകാലം മനുഷ്യർക്ക് തോന്നി പറവകളെ കാണുമ്പോൾ പറവകൾ പറക്കുന്നത് പോലെ പറന്നാൽ നമുക്കും കുഴപ്പമില്ല. ആ ഭാവനയാണല്ലോ ഫ്ലൈറ്റ് പോലുള്ളത്. മത്സ്യത്തെ പോലെ എന്തുകൊണ്ട് നമുക്ക് ഒളിയിട്ടുകൂടാ, അല്ലെങ്കിൽ കടലിലൂടെ സഞ്ചരിച്ചുകൂടാ? ആ ഒരു ഭാവനയുടെ ഉൽപ്പന്നമായിരിക്കുമല്ലോ കടലിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ. അപ്പോൾ വായിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഭാവനാസമ്പന്നമായ ഒരു മനസ്സിൻ്റെ ഉടമയായി അയാൾക്ക് മാറാൻ കഴിയുമെന്നാണ്. അതേപോലെ തന്നെ ഇന്നത്തെ മറ്റൊരു പ്രശ്നമാണ് ഓർമ്മക്കുറവ് അഥവാ മെമ്മറി വളരെ വീക്കാണ്. നിങ്ങളുടെ മെമ്മറി ഷാർപ്പാവണമെങ്കിൽ, നിങ്ങളുടെ വായിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ പെർമനൻറ്റ് മെമ്മറിയിൽ സേവ് ആവണമെങ്കിൽ നമ്മുടെ മെമ്മറിക്കൊരു പ്രത്യേകതയുണ്ട്. ഷോർട്ട് മെമ്മറി, അതേപോലെ തന്നെ പെർമനൻറ്റ് മെമ്മറി. പെർമനൻറ്റ് മെമ്മറിയിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നിൽക്കണമെങ്കിൽ അതിനൊരു രീതിയുണ്ട് വായിക്കുന്നതിന്, പഠിക്കുന്നതിനൊക്കെ. അതോടുകൂടെ തന്നെ നിരന്തരം അയാൾ താൻ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ വായിക്കാൻ അഥവാ സിലബസിനപ്പുറത്ത് ഇയാൾ വായന വികസിപ്പിക്കുമ്പോൾ അയാളുടെ ഓർമ്മശക്തി, നല്ലൊരു വായനക്കാരൻ നല്ല ഓർമ്മശക്തിയുള്ള ആളായി മാറുന്നു എന്ന് ചുരുക്കം. അപ്രകാരം തന്നെ നമുക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടമാണ് റൈറ്റിംഗ് സ്കിൽ. നന്നായി വായിക്കുന്നവർക്കെല്ലാം നന്നായി എഴുതാൻ കഴിയണം എന്നില്ല, എങ്കിൽ കൂടെ അയാൾ എന്തെഴുതിയാലും അതിലൊരു അറിവുള്ള ഒരാളുടെ ടച്ച് അതിൽ കാണാൻ പറ്റും. നന്നായി വായിക്കുന്ന ഒരാൾ നല്ല എഴുത്തുകാരനായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ വായിക്കുന്ന ഒരാൾക്ക് എഴുതാനുള്ള കഴിവ് ലഭിക്കുന്നു. അതേപോലെ കൾച്ചറൽ എക്സ്ചേഞ്ച്, പലതരത്തിലുള്ള സംസ്കാരങ്ങൾ പരിചയപ്പെടാൻ അയാൾക്ക് സാധിക്കുന്നു. അയാൾ മലയാളിയാണ്, ഈ കൊച്ചു കേരളത്തിലാണ്, അയാൾ ഏതെങ്കിലും ഒരു ജില്ലയിലെ ഏതോ ഒരു ഗ്രാമത്തിലാണ് അയാൾ ജീവിക്കുന്നതെങ്കിൽ കൂടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയാൾക്ക് ലോകത്തോളം ഉയരാനും വളരാനും കഴിയും. അപ്പം അതിലൂടെ വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, അവിടെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ എന്നുള്ള പ്രശ്നമൊന്നും അയാളെ ബാധിക്കുകയില്ല. കാരണം അയാൾ നല്ലൊരു വായനക്കാരനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കിയാൽ വൈക്കം മുഹമ്മദ് ബഷീർ അതുപോലുള്ള ആളുകളൊക്കെ വലിയ സഞ്ചാരികളായിരുന്നു. സഞ്ചാരികളായപ്പോൾ തന്നെ അവർ നല്ല എഴുത്തുകാരായി, വിശാല മനസ്സിൻ്റെ ഉടമകളായി. ഇതേപോലെ തന്നെ നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം 2000 മുതൽ ചെയ്യുന്ന ഒരു സേവനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 130-ലധികം രാജ്യങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. നമുക്കങ്ങനെയൊന്നും പോകാൻ പറ്റൂല. പക്ഷേ അദ്ദേഹം പോയ ആ കഥകൾ നമുക്ക് കേൾക്കാം, വായിച്ചു മനസ്സിലാക്കാം, കണ്ടു മനസ്സിലാക്കാം, കേട്ട് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ വ്യത്യസ്ത സംസ്കാരങ്ങൾ, രാജ്യങ്ങൾ, അവരുടെ പോപ്പുലേഷൻ, അവിടുത്തെ അതേപോലെ അവിടുത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഇതിലൂടെ ലഭിക്കുകയാണ്. അതേപോലെ തന്നെ അവസാനമായിട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ചരിത്രബോധം. വായിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ചരിത്രബോധം അയാൾക്ക് ലഭിക്കുന്നു എന്നാണ്. ചരിത്രം എന്ന് പറയുമ്പോൾ വിജയിച്ചവരുടേത് മാത്രമല്ല, പരാജയപ്പെട്ടവരുടേത് കൂടെയാണ് എന്ന് നാം തിരിച്ചറിയണം. ഇന്നത്തെ കുട്ടികളുടെ ഒരു പ്രശ്നം തോൽവിയെ ഫേസ് ചെയ്യാൻ, പരാജയത്തെ അഭിമുഖീകരിക്കാനുള്ള വിൽ പവറില്ല, ഒരു മെൻ്റൽ കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ടാണല്ലോ പരീക്ഷാ പേടി കാരണം ആത്മഹത്യ ചെയ്യുന്നു, A+ കുറഞ്ഞതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നു. നമ്മൾ അബ്രഹാം ലിങ്കനെ കുറിച്ച് കുട്ടികൾ പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ 21-ാമത്തെ വയസ്സ് മുതൽ തോൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ തോൽവിയുടെ കഥ തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. 51-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റിന്റെ കസേരയിൽ ഇരിക്കുന്നത് എന്ന സത്യം നമ്മുടെ മക്കൾ അറിയണം. ബിൽഗേറ്റ്സിനെ കുറിച്ച് മക്കൾ വാതോരാതെ സംസാരിക്കുമ്പോൾ ആ ബിൽഗേറ്റ്സിന് ഒന്നുമല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിക്കണം. അപ്പോൾ ചരിത്രം എന്ന് പറയുന്നത് വിജയിച്ചവരുടേത് മാത്രമല്ല, പരാജയപ്പെട്ടവരുടേത് കൂടെയാണ്. മാത്രമല്ല, പരാജയം എന്ന് പറയുന്നത് വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. നമ്മുടെ മക്കളുടെ പ്രതീക്ഷയുടെ ചിറകുകൾ കരിഞ്ഞു പോവാതിരിക്കാൻ APJയുടെ വിങ്സ് ഓഫ് ഫയർ അവർ വായിച്ചിരിക്കട്ടെ, അഥവാ അഗ്നിച്ചിറകുകൾ. ഒരുപാട് വർഷങ്ങൾ ഒരു സബര്യായിട്ട് തന്നെ ചില കണ്ടുപിടുത്തങ്ങളുടെ മുമ്പിൽ ജീവിതം സമർപ്പിക്കുന്നു. അതിൻ്റെ അവസാന നിമിഷത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടെയാണ് നിൽക്കുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് പരാജയം ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത് ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അഥവാ പണ്ടുള്ളവനും ഒരുപാട് തോറ്റിട്ടാണ് ഒരിക്കൽ വിജയിച്ചത് എന്ന്. തോറ്റവരുടെ ചരിത്രവും കൂടെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. മാർട്ടിൻ ലൂഥർ കിങ്ങിൻ്റെ I have a dream, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് അദ്ദേഹം ഒരു മണൽ വാരിയിട്ടാൽ നിലത്ത് വീഴാത്തത്ര ഒരു ജനസാഗരത്തെ സാക്ഷിയാക്കിയിട്ട് സംസാരിക്കുന്നുണ്ട് കറുത്ത വർഗ്ഗക്ക് വേണ്ടി, കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സമത്വത്തിന് വേണ്ടി, മാനവികതയ്ക്ക് വേണ്ടി. എന്നാൽ ആ പ്രസംഗത്തിൻ്റെ മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അത്രമേൽ ചേതോഹരമായിരുന്നില്ല, മനോഹരമായിരുന്നില്ല.
പറയപ്പെടുന്നത് ആ പ്രസംഗത്തിന് തന്നെ അദ്ദേഹം അവസാന നിമിഷത്തിലാണ് അവിടെ എത്തിപ്പെടുന്നത് എന്നൊക്കെ, അല്ലെങ്കിൽ വിളിക്കപ്പെടുന്നത്. പക്ഷെ ആ ഒരു ടെക്നിക്കലായിട്ടുള്ള, ആ ഒരു പവർഫുൾ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രയോഗം, എനിക്കൊരു സ്വപ്നമുണ്ടെന്നുള്ള ആ ഒരു വളരെ വൈദ്യുത പ്രവാഹമുള്ള ആ ഒരു പ്രയോഗം ജനങ്ങളുടെ സിരകളിലേക്ക് അതിങ്ങനെ അടിച്ചു കയറുകയാണ്. അതിന്നും അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാർട്ടിൻ ലൂതർ കിങ്ങിനും പരാജയത്തിൻ്റെ കയ്പുനീര് കുടിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ വായനയുടെ അനന്തമായ സാധ്യതകളെക്കുറിച്ച്, നേട്ടങ്ങളെക്കുറിച്ച്, നന്മകളെക്കുറിച്ചാണ് ഇതുവരെ പങ്കുവെച്ചത്. നമ്മുടെ മക്കൾ വായിച്ച് വളരട്ടെ. വായിക്കാതെ പോയാൽ അവർ വളയാൻ സാധ്യതയുണ്ട്. നമുക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വിഷയമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം.